Hello, ബ്രിജേഷാണേ. Food and Travel with Pee Pees പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ മലമ്പുഴയിലാണെന്നുള്ളത്. രാവിലെ തന്നെ ഹോം സ്റ്റേന്ന് വെക്കേറ്റ് ചെയ്ത് ഹോം സ്റ്റേന്ന് ഇറങ്ങിയിട്ട് ഇനിയിപ്പം മലമ്പുഴ ഡാമും കാര്യങ്ങളൊക്കെ കാണാൻ പോകാനുള്ള പരിപാടിയാണ്. അപ്പം വരുന്ന വഴിക്ക് ചെറിയ നമ്മളെ നേരത്തെ കാണിച്ചിട്ടില്ല ഹോം സ്റ്റേന്റെ ബാക്കിലുള്ള പാറക്കെട്ട്, പാറക്കെട്ടിന്റെ അടുത്ത് ഒരു സ്ഥലത്ത് ഇങ്ങനെ വെള്ളം ഒലിച്ചു വരുന്നൊരു സ്പോട്ടുണ്ട്. അപ്പം അവിടെ എല്ലാവരും നിർത്തിയിട്ടാവുള്ളേ. അപ്പം വെള്ളം ഇങ്ങനെ ഒലിച്ചു വന്നിട്ട് റോഡിന്റെ മുകളിലോട്ട് റിസർവോയറിലേക്ക് പോകും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പം നമ്മൾ ഇന്നലെ രാത്രി വരുമ്പോൾ ഇവിടുന്ന് ഒരു ടീം ഡി ജെയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാർ നിർത്തിയിട്ട് പാട്ടും പരിപാടിയൊക്കെ വെച്ചിട്ട്. അപ്പം ഈ ഒരു വ്യൂ കണ്ടപ്പം നമ്മൾ മടക്കത്തിൽ ഇവിടെ ഇങ്ങനെ നിർത്തിയതാണ്. എല്ലാവരും ഇവിടുത്തെ പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിക്കലാണ്. വേറെയും ടീമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിൽ വണ്ടി നിർത്തിയിട്ടാണ് ഉള്ളത്. നമ്മളിനി മലമ്പുഴ ഡാമിന്റെ അവിടെ ഒറിജിനൽ എൻട്രീന്റെ അവിടെ എത്തിയില്ലേ. അപ്പോൾ നമ്മൾ ഹോം സ്റ്റേന്റെ അവിടെ നിന്ന് വരുന്ന വഴിക്കുള്ള നല്ല വ്യൂ എല്ലാം കിട്ടുന്ന സ്ഥലത്ത് നിർത്തിയിട്ടാണുള്ളത്. ഒരു സ്ഥലത്ത് നിർത്തി അവിടുന്ന് വീഡിയോ എടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടെ, അടിപൊളി വ്യൂ. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട്. ആൾക്കാർ വരുന്നും പോകുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് അത്യാവശ്യം എന്തെങ്കിലും കെട്ടിയിട്ടുണ്ടെങ്കിലും സൈഡ് കെട്ടിയിട്ടുണ്ടെങ്കിലും പല സ്ഥലത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി തീരെ ഇല്ലാത്തൊരു ഏരിയ ആണ്. സൈഡൊന്നും കെട്ടിയിട്ടില്ല. അപ്പൊ രാത്രിയെല്ലാം വരുമ്പം കുറച്ച് ഒരു റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഡ്രൈവ് ചെയ്യുന്നവർക്കെല്ലാം ഒന്ന് കെയർഫുൾ ആയിട്ട് ഡ്രൈവ് ചെയ്യേണ്ടി വരും. വെച്ചാൽ ഇപ്പുറം വെള്ളത്തിന്റെ സൈഡിൽ ഒന്നും കെട്ടിയിട്ടില്ല സുരക്ഷാ കാര്യങ്ങളൊന്നും. ശരിക്കും പറഞ്ഞാലും കെട്ടണ്ടേ. ഇവിടെ ഒരു നായ്ക്കുട്ടൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്, കിടക്കുന്നുണ്ട് കേട്ടാ, കാണുന്നുണ്ടോ അറിയില്ല. നല്ല ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടെ. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്ക് നല്ല കിടിലൻ സ്പോട്ടാണേ. ഒരു സൈഡ് നല്ല പാറയും പച്ചപ്പും കാര്യങ്ങളും, പിന്നെ ഒരു സൈഡ് ഫുൾ വെള്ളം, വെള്ളത്തിന്റെ നടുവിലും പാറയും കാര്യങ്ങളിലുണ്ട്. പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നടക്കുന്ന സ്ഥലങ്ങളാണ് ഇത്.